റസ്റോസ്.
ഇതെൻ്റെ വയനാട്. രചന Rudran variyath, ഈണമാലാപനം അജിത്ത് വടക്കൂട്ട്. പ്രണയമോടെത്തി തിരഞ്ഞു ഞാനാമുഖം പ്രകൃതി തൻ സൗന്ദര്യമാസ്വദിക്കാൻ. പ്രണയമോടെത്തി തിരഞ്ഞു ഞാനാമുഖം പ്രകൃതി തൻ സൗന്ദര്യമാസ്വദിക്കാൻ. പ്രതിമകളെന്ന പോൽ നിൽക്കുന്നു ചുറ്റിലും പ്രതീകമായി നാടിൻ ശവക്കോട്ടകൾ. പ്രാപിച്ചതത്രേ പ്രതാപികൾ പാപികൾ പ്രായം മറന്നതിൻ പകുതിമേനി. പ്രാകുന്നു ഞാനാ കപടവേഷങ്ങളെ പ്രമാണിവർഗത്തിൻ പരിശകളെ, പ്രമാണിവർഗത്തിൻ പരിശകളെ. പച്ച പുതപ്പിട്ടൊരാവർണ്ണമേനിയെ പങ്കിലമാക്കിയോരെത്ര നീചർ. പെറ്റമ്മ പോലും പൊറുക്കില്ല കുഞ്ഞിൻ്റെ പാതിയും പങ്കിട്ടെടുത്തു ദുഷ്ടർ. പതിവ്രതയാമൻ പ്രണയിനി സുന്ദരി പരിപാവനനാം സഹ്യന്റെ പുത്രി പറുദീസയായിരുന്ന ചെറുനാടിൻ്റെ പതനത്തിലശ്രു പൊഴിക്കട്ടെ ഞാൻ, പതനത്തിലശ്രു പൊഴിക്കട്ടെ ഞാൻ, പതനത്തിലശ്രു പൊഴിക്കട്ടെ ഞാൻ.
റസ്റോസ് വയനാട് യാത്ര. മണ്ണറിയാൻ. രചന Rudran variyath, ആലാപനം അജിത സത്യൻ. മണ്ണറിയാൻ മലനാടറിയാൻ മിന്നും താരങ്ങൾക്കൊപ്പം മോഹന.